മർക്കോസ് സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, യേശു അവനോട് നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞു. യേശു കർത്താവ് ഇത് പറഞ്ഞത് ഒരു പിതാവിനോടാണ്. ആ പിതാവ് തൻ്റെ മകൻ്റെ രോഗ വിവരം തൻ്റെ ശിഷ്യന്മാരോട്, യേശുവിൻ്റെ ശിഷ്യന്മാരോട് അറിയിച്ചു. ആ ശിഷ്യന്മാർക്ക് ആ മകനെ സുഖപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ പിതാവ് യേശു കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഗുരു, ഊമനായ ആത്മാവുള്ള എൻ്റെ മകനെ നിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അതവനെ എവിടെ വെച്ച് പിടിച്ചാലും അവനെ തള്ളിയിടുന്നു. പിന്നെ അവൻ നുരച്ചും പല്ലുകടിച്ചും വരണ്ടു പോകുന്നു. അതിനെ പുറത്താക്കേണ്ടതിന് ഞാൻ നിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശുവിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാനാണ് ഈ പിതാവ് മോനെയും കൊണ്ട് വന്നത്.
Yes.
പക്ഷേ യേശു അവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്. യേശു കർത്താവും പത്രോസും യാക്കോബും യോഹന്നാനും ഒരു ഉയർന്ന മലയിൽ പ്രാർത്ഥിക്കുവാൻ പോയിരിക്കുകയായിരുന്നു. യേശു കർത്താവ് മടങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്.
അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നപ്പോൾ വലിയ പുരുഷാരം അവരെ ചുറ്റി നിൽക്കുന്നതും ശാസ്ത്രിമാർ അവരോട് തർക്കിക്കുന്നതും കണ്ടു.
ആ അപ്പം യേശുവിനെയും കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ്, യേശു അവിടെ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ശിഷ്യന്മാരെയും കൊണ്ട് ഈ പിതാവ് പ്രാർത്ഥിപ്പിച്ചത്. പക്ഷേ ആ പിതാവ് പറയുന്നുണ്ട്, അവർ പലതവണ പ്രാർത്ഥിച്ചു, പക്ഷേ അതിനകത്ത് മറുപടി ഉണ്ടായില്ല, വിടുതൽ നടന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സാഹചര്യത്തിൽ മടുപ്പ് വരാം. പക്ഷെ നിങ്ങൾ ഈ പിതാവിനെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു നല്ല മാതൃകയാണ് ഈ മകൻ്റെ പിതാവെന്ന് പറയുന്നത്. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചിട്ട് നടക്കാതെ വന്നിട്ടും സൗഖ്യം ഉണ്ടാകാതെ വന്നിട്ടും ഈ പിതാവ് പ്രാർത്ഥിച്ചിട്ട് അതിന് മറുപടി കിട്ടാതെ വന്നിട്ടും യേശുവിനെ ആ സമയത്ത് കാണാനോ പ്രാർത്ഥിപ്പിക്കാനോ കഴിയാതിരുന്നിട്ടും ഈ പിതാവ് പിണങ്ങിപ്പോയില്ല, മനസ്സ് മടുത്തുപോയില്ല.
Yes.
അവിടെ തന്നെ യേശു വരുന്നത് വരെ കാത്തുനിന്നു.
Amen. Amen.
മനുഷ്യൻ തരുന്ന എന്തെങ്കിലും ആണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല. പക്ഷെ ദൈവത്തെയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നെങ്കിൽ, ദൈവത്തിൽ നിന്നുള്ളതാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരത്തില്ല.
Amen. Amen. Yes. Amen. Hallelujah.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ മറുപടി കിട്ടിയിരിക്കും. ഈ പിതാവ് യേശുവിനെ കാത്തു നിന്നതുപോലെ പിണങ്ങിപ്പോകാതെ, മനസ്സ് മടിച്ച് തിരിച്ചു പോകാതെ കാത്തു നിന്നതുപോലെ നിങ്ങൾ കർത്താവിനെ വെയിറ്റ് ചെയ്താൽ ഒരത്ഭുതം ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനിടയാകും.
Yes.